ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് തന്നെ ഓഫർ റേറ്റിനായിട്ട് 695-ന്റെ ഒരു സൽവാർ സെറ്റാണ്. ലാർജ് മുതൽ XXL വരെ ഇത്രയും കളേഴ്സ്, ഈ രണ്ട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്ടെന്ന് സ്റ്റോക്ക് തീരും കേട്ടോ. ക്രഷ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ medium, large, XL, XXL size ഫിറ്റിൽ വരുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. 1299 ആണ് ഇതിനും റേറ്റ് വരുന്നത്. ഷിമ്മർ ഫെൻഡി ടൈപ്പ് ഓഫ് ഫാബ്രിക്കിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നമുക്ക് മൂന്ന് കളേഴ്സാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ലാവൻഡർ ഷെയ്ഡിന്റെ കളക്ഷൻസ് നോക്കാം. ലാവൻഡർ ഷെയ്ഡ് അത്യാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്ത ഷെയ്ഡാണത് കേട്ടോ. മീഡിയം, ലാർജ്, XL സൈസിൽ 1999 ആണ് റേറ്റ് വരുന്നത്. ക്രഷ് ഫാബ്രിക്കാണ്, ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ക്രഷ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 46 ആണ് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. ആൻഡ് then നമുക്ക് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പ് അനാർക്കലി കൈൻഡ് ഓഫ് കളക്ഷനാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും കാര്യങ്ങളൊക്കെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ സ്മോൾ മുതൽ ഷെരാ സെറ്റിന്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്, നമുക്കിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള ഷെരാ സെറ്റിന്റെ കളക്ഷൻസ് ആണ്. 1299 ആണ് കളക്ഷൻസിന്റെ റേറ്റ് വരുന്നത്. ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആൻഡ് then lavender ഷെയ്ഡിന്റെ കളക്ഷനാണ്. ലാർജ് മുതൽ XL വരെ വരുന്ന അനാർക്കലി സെറ്റാണ്. നമ്മൾ വെയർ ചെയ്താൽ അങ്ങനെയാണ് അത് വരിക കേട്ടോ. മൽചന്ദേരി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു ഷൈനി ടൈപ്പ് ഓഫ് ഫാബ്രിക്കാണ്. 1595 ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പ് പാൻറ്റിന്റെ റിവ്യൂ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കസ്റ്റമർ വെയർ ചെയ്ത പിക്കാണ്. 1199-നാണ് റേറ്റ് വരുന്നത്. ടോപ്പും പാൻറ്റും കൂടി. നമുക്ക് ടോപ്പ് ഓൺലി ആണെങ്കിൽ 799, നിങ്ങൾക്ക് പാൻറ്റ് മാത്രമാണെങ്കിൽ 599 ആണ് റേറ്റ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് ഏകദേശം നമുക്കൊരു 28 മുതൽ 34 വരെ ഫിക്സ് ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്വെറ്റർ ടൈപ്പ് ആയിട്ടുള്ളതും അതുപോലെ ഡെനിമിന്റെ സ്കേർട്ട് ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്ത കളക്ഷൻസാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത് കേട്ടോ. മീഡിയം മുതൽ XXL വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. 745 ആണ് സ്വെറ്ററിന്റെ റേറ്റ്. 699 ആണ് നമുക്ക് ആ ഒരു ഡെനിം ആയിട്ടുള്ള സ്കേർട്ടിന്റെ ഇത്. അതുപോലെ തന്നെ നമുക്ക് 23 വരെ നമുക്കൊരു സ്വെറ്ററിന്റെ ലെങ്ത് ഒരു 34 അങ്ങനത്തെ ആ ഒരു റേഞ്ച് വരെയൊക്കെയാണ് നമുക്ക് ടോപ്പിന്റെ സോറി സ്കേർട്ടിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും വേണമെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് വാട്സപ്പിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. 1299-ന്റെ ഒരു കോഡ് സെറ്റിന്റെ കളക്ഷൻസാണ്. ഇലാസ്റ്റിക് നമുക്കൊരു റിബിനവിടെയൊക്കെ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് മുതൽ 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് 46 ആണ്. അത്യാവശ്യം ലെങ്ത് ഉള്ള കളക്ഷനാണ് കേട്ടോ. അപ് ടു XL വരെ വരുന്ന, ഇത് നമുക്ക് സ്മോൾ സൈസ് മുതൽ XL വരെ വരുന്ന ഫ്രീ ഫിറ്റാണ് ഈ ഒരു ശരീരം കേട്ടോ. 38 ആണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. ഇതും 1999. ഫുള്ളി ഹാൻഡ് വർക്കാണ് കേട്ടോ അവർ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ലാവൻഡർ ഷെയ്ഡ് നമുക്കിതിലും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാവൻഡർ ഷെയ്ഡ് ഒരു കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേണ്ടവർ മെസ്സേജ് അയക്കുക കേട്ടോ. 1399-ന്റെ കളക്ഷനാണ്. നമുക്ക് ഈ ഒരു ഗൗണ് 56 വരെ ലെങ്ത് അവൈലബിൾ ആണ്. XXXL വരെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻസിൽ നമുക്ക് രണ്ട് കളേഴ്സ് വന്നിട്ടുണ്ട്. 1595 ആണ് റേറ്റ് വരുന്നത്. ബ്ലാക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു യെല്ലോ ടൈപ്പ് ഓഫ് ഷെയ്ഡും. ലാർജ് മുതൽ 3XL വരെ റോമൻ സിൽക്കിലാണ് നമുക്കിതിന്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ 1695-ന്റെ കളക്ഷനാണിത് കേട്ടോ. അതിൽ നമുക്ക് ഷെരാ സെറ്റിൽ എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ പിക്കിൽ കാണുന്ന സംഭവം തന്നെ നിങ്ങൾക്ക് ഡെലിവർ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് റിവ്യൂ കിട്ടിയിട്ടുള്ള ഐറ്റമാണിത്. അതുപോലെ തന്നെ നമുക്ക് മെറൂൺ ഷെയ്ഡിൽ ഒരു അനാർക്കലി സെറ്റിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. 1599 റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് XL XXL size ഫിറ്റിൽ അവൈലബിൾ ആണ്. കോട്ടണിൽ വരുന്ന സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റിൽ വന്നിട്ടുണ്ട്. ഇതാണ് ആ സെറ്റ് വരുന്നത്. 1050 റേറ്റ് വരുന്നുള്ളൂ. കോട്ടൺ സെറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോംബോ ആണ് വരുന്നത്. മീഡിയം, ലാർജ്, XL സൈസിൽ ഈ ഒരു കളർ മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. ആൻഡ് then നമുക്ക് ഗൗണിൻ്റെ കളക്ഷൻ 990 ആണ്. സ്മോൾ മുതൽ XXL വരെ പ്രീ ബുക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുക്കും ഇത് ഡെലിവർ ആവാൻ. ഗൗണിൻ്റെ ലെങ്ത് ഒരു 55, 56 ഒക്കെ വരും. നിങ്ങൾക്ക് 57-ഉം 58-ഉം 60 ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു കാറ്റഗറിയിലല്ല. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, വേണ്ടവർക്ക് ജോയിൻ ആവും. അതിലാണ് നിങ്ങൾക്ക് വേണ്ട കളക്ഷൻസ്. കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യണ ഗ്രൂപ്പുണ്ട്, റീസെല്ലേഴ്സിൻ്റെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ വേണ്ടവർ അതാത് ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ മെസ്സേജ് അയക്കുക കേട്ടോ. 990-യുടെ കളക്ഷനാണ്. കോട്ട് സെറ്റാണ്. സ്മോൾ മുതൽ 4XL വരെ പ്രീ ബുക്കായിട്ടാണ്. ഇത് പെട്ടെന്ന് കിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ sharara സെറ്റിൻ്റെ കളക്ഷൻസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസാണ്. നമുക്കിത് റേറ്റ് വരുന്നത് 1150, സ്മോൾ മുതൽ 4XL. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക. Thank you.